ഈഡിയോ ഈഡിയോ ഇടിക്കാന പാടില്ല. ഈ ആദിവാസിന്റെ ഈഡിയോ ഇടിക്കാന പാടില്ല. ഹാ, സബുരി സബുരി സബുരി. മേൽ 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 താം താം. ഈഡിയോ എടുക്കാന പാടില്ല. ആദിവാസിന്റെ ഈഡിയോ എടുക്കാന പാടില്ല. എവിടെ പറഞ്ഞു വന്നു ഇവിടെ?
ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ പോയതാ.
അങ്ങോട്ടേ പോണു.
പനം കുല പോലെ കിടക്കുന്ന ഈ മുടി കണ്ടോ, എന്താ ചന്തമില്ലേ? ഇതിന്റെ പിന്നിൽ രഹസ്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ദൂരെ യാത്ര നടത്തുവാണ് കേട്ടോ. നമ്മളപ്പോ മൈസൂർ കാട്ടിലേക്ക് പോവാണ്. ലക്ഷ്യം എന്താന്ന് വെച്ചാൽ അവിടെയുള്ള ആദിവാസികളെ കാണുക. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടായിരിക്കും ഒരു വ്ളോഗർ മൈസൂർ ഹക്കിപ്പിക്കി ആദിവാസികളുടെ ഹെയർ ഓയിലിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം പറഞ്ഞാൽ അവർ ലോകത്ത് എവിടെ ചെന്നാലും ഒത്തിരി പെണ്ണുങ്ങളെ ആണുങ്ങളെയും കൂട്ടിയിട്ട് ഫോട്ടോ വെച്ചിട്ട് ഭയങ്കര മുടിയൊക്കെ ആയിട്ട്, അപ്പോൾ സത്യമാണോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ നല്ല സൂര്യകാന്തി പാടങ്ങളെല്ലാം കണ്ട് ഇതിനിടയിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെയും യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങൾ പാണ്ഡവപുര കൂടിയിട്ട് ശിക്കാരിപ്പുരയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച ആൾക്കാരെ ഞങ്ങൾ കണ്ടുമുട്ടി. അവരങ്ങനെ കാട്ടിൽ പോയി നൂറ്റി നാൽപ്പതിലധികം ചേരുവകൾ പറിച്ചുകൊണ്ട് വരുന്നൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ചെറിയ മഴയൊക്കെ പെയ്ത് അവരവിടെ കയറി നിന്നു. അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് ഞാൻ അവരായിട്ട് പതിയെ കമ്പനിയായി. ഇതൊക്കെ കാട്ടിൽ നിന്ന് പറിക്കണാണോ? അതൊക്കെ ഇതൊക്കെ കാട്ടിൽ ഉണ്ടാവണാണോ?
ആ ആ കാട്ടുന്നു
എന്ത് ഭംഗിയുള്ള റോസാപ്പൂ നോക്കി. ഇതൊക്കെ അവര് കാട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്ന റോസാപ്പൂവാണ്. അപ്പൊ ഇതെല്ലാം ചേർത്തിട്ടാണോ നിങ്ങൾ എണ്ണ ഉണ്ടാക്കുന്നത്?
എണ്ണ കാച്ചിട്ട്.
എണ്ണ കാച്ചുന്നത്.
ആ,
ഇത് നിങ്ങളുടെ ഇതെല്ലാവർക്കും മുടിയുണ്ടല്ലോ. ഇത് ഒറിജിനൽ ഒറിജിനൽ ആണോ? ഇത് ഒറിജിനൽ മുടി പറയാൻ പറ്റില്ല.
ഒറിജിനൽ മുടി, ഒറിജിനൽ മുടി
നിങ്ങളുടെ മുടി എന്തേ?
ഞങ്ങൾ കട്ട് ചെയ്ത് വിലക്ക് വിൽക്കും.
ഓ, നിങ്ങളുടെ എണ്ണ എത്ര ദിവസം തേച്ചാലാണ് മുടി ഉണ്ടാവുക?
സാറേ, ഒരാൾ ആറ് മാസം തേക്കണം, ആറ് മാസം തേക്കണം.
ആറ് മാസം തേക്കണം. ഡെയിലി തേക്കണം.
ഡെയിലി ഇല്ല, ആഴ്ചത്തിന് മൂന്ന് പ്രാവശ്യം, ആഴ്ചത്തിന് മൂന്ന് പ്രാവശ്യം.
ഉം. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം. അത് എത്ര സമയം എണ്ണ അങ്ങനെ തലയിലിരിക്കണം?
ഒരു ഇത് നെയ് രാത്രി തേച്ചിട്ട് രാവിലെ കുളിക്കണം.
ആ, കുളിക്കണം. ആ ശരി. അപ്പൊ അങ്ങനെ അപ്പൊ ആഴ്ചയിൽ മൂന്ന് ദിവസം അല്ലേ?
ആഴ്ച
ആഴ്ചയിൽ മൂന്ന് ദിവസം. അപ്പൊ ആറ് മാസം ഉറപ്പായിട്ട് മുടി ഉണ്ടാവും.
ഗ്യാരണ്ടി
ഈ മുടി ഉണ്ടായില്ലെങ്കിലോ
ഉണ്ടായിട്ടില്ലെങ്കിൽ കാശ് ഫ്രീ, റിട്ടേൺ റിട്ടേൺ.
കാശ് ഫ്രീ, റിട്ടേൺ തരും. അപ്പൊ ഈ താരനൊക്കെ പോവോ? താരൻ?
കാരണം കൊഴിച്ചല്, ഈ മുടിന്റെ പേന്, പൊടക്, ഡാൻഡ്രഫ് ഇതൊക്കെ പോവും.
ആ പിന്നെ ആ ഉം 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 ഉം.
പോയിട്ട് നല്ല മുടി നല്ല വിഗ് പോലത്തെ ടോക്കൺ പോലത്തെ മുടി പൊടിപ്പിച്ച് ഇഷ്ടം പോലത്തെ മുടി വളരും.
ഓഹോ ഹോ
ആണുങ്ങൾക്ക് ആയാലും മൂന്ന് മാസം മതി, പെണ്ണുങ്ങൾക്ക് ആയാലും ആറ് മാസം തേക്കാം.
ഉം ഉം ഉം
പിന്നെ ഈ കഷണ്ടീന ചാണത്തലേന അതൊക്കെ തേക്കാം.
ഉം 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 ഉം
താടി മിസിനെ ഷേവിങ് ചെയ്ത് എങ്ങനെ മുടി വളരും അതുപോലത്തെ മുടി വളരും.
ഉം. ആഹാ ആഹാ ഹാ ഓ അതെല്ലേ.
ഇത് ഉറപ്പാണ്. ഇത് സ്വന്തം ഞങ്ങൾ തന്നെ തയ്യാർ ചെയ്യും. ഈ കാട്ടിലെ എല്ലാം മൂലിക പിരിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ താടി മിസിനെ തേക്കാം.
ഉം ഉം ഉം.
ഇതുപോലത്തെ താടി മിസ് ഉണ്ടാവും.
ശോ, എന്റെ പൊന്ന്, ഇങ്ങ് വന്നേ, അടുത്തേക്ക് വന്നേ.
പിന്നെ എണ്ണ കാച്ചണ നേരത്തില് ആ എണ്ണ കുറച്ച് വന്നാൽ
ഇവരുടെ ഒക്കെ താടിയുണ്ടോ? ഇവരൊക്കെ താടി ഒരു രക്ഷയില്ല. ഇത് കളർ തേച്ചിട്ടാണോ?
ഇല്ല ഇല്ല, കളറില്ല, നിറ മാറും, നിറ മാറും.
കളർ തേച്ചിട്ടില്ല, കളറില്ല, നര മാറും.
ഇത് കാട്ടു നെല്ലിക്കായ ഉണ്ട്.
ഒരു
ഈ പിന്നെ
ഏ ഇവിടെ നോക്കിക്കടാ, സൂര്യ കേറില്ല എന്റെ ഉള്ളിക്കടാ, അത്ര തിക്കാണ്.
ആ
ആ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ വെച്ചാൽ നിങ്ങൾ അവർക്ക് എങ്ങനെ അയച്ചു കൊടുക്കും?
കൊറിയറിൽ അയച്ചു.
കൊറിയർ അയച്ചു കൊടുക്കും. അതൊക്കെ നിങ്ങൾക്ക് അറിയാം?
കൊറിയർ കൊറിയർ അറിയാം.
അറിയാം.
ആ, ഇല്ല, കൊറിയർ ആള് വരും ഇവിടെ.
ഇവിടെ വരും,
ആ, അവർ ഞങ്ങൾക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്യാനുണ്ട്.
ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പൊ അപ്പോ ആ, എത്ര ദിവസത്തിനുള്ളിൽ കിട്ടാൻ സാധ്യതയുണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ?
ഹെൽപ്പ് ചെയ്യാനുണ്ട്. അയ്യോ സാറേ, അഡ്രസ് അഡ്രസ് നമുക്ക് തന്നുമ്പോ കേരളത്തിലെ ഞങ്ങൾ കൊറിയർ ചെയ്യാം.
കേരളത്തിൽ കിട്ടും.
അവിടെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
നിങ്ങൾ കേരളത്തിൽ ആരെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ, ഉണ്ട്.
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 ഉം. എന്ന് വെച്ചാൽ ഇവരുടെ മുടിയുടെ പ്രത്യേകത നമ്മുടെ നാട്ടിൽ എങ്കും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്. കാരണം ഇങ്ങനെ അത് ഇങ്ങനെ സൂചി കയറണം, ഒരു ഗ്യാപ്പില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. മുടി കറക്കും എന്നുള്ളത് ഉറപ്പാണോ?
കറുപ്പാവും.
എത്ര വയസ്സുള്ളവർക്ക് വരെ?
അമ്പത് വയസ്സ് വരയ്ക്കും ഗ്യാരണ്ടി.
അമ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് കറക്കും.
കറുപ്പ്.
അത് കഴിഞ്ഞാൽ കറക്കില്ല.
ഇല്ല, സത്യം തന്നെ പറഞ്ഞു കൊടുക്കണം സാറേ.
ഏയ് കറക്കില്ല. ആ, അല്ല, ഞാൻ ചോദിക്കട്ടെ, എത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ എണ്ണ തോച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ കറുത്ത് തുടങ്ങും?
സാറേ, ഇത് ക- മുടി കറുക്കാവാന ഒരു രണ്ട് മാസത്തിന്റെ അകത്തില്, ആ അറുപത്ത് ദിവസം, അറുപത്ത് ദിവസത്തിന്റെ ഉള്ളില് മുടി കറ കറുത്തായിട്ട് മുടി വളരണത് നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് മനസ്സിലാവും.
ഉം. ആ ഹാ ഹാ ആ ഹാ ഹാ ഉം. മനസ്സിലാവും.
ഉം.
ആ ഹാ ഹാ. അപ്പൊ എനിക്കൊരു വലിയ സ്വപ്നമായിരുന്നു ഇതുപോലെ ആ കാടിനുള്ളിൽ ഉള്ള ലാടന്മാരെന്നൊക്കെ നമ്മൾ മലയാളികൾ പറയുന്ന ഇതുപോലെ ആദിവാസികളുടെ ഇടയിൽ പോയി നമ്മുടെ ഇവരുടെ പരസ്യം കണ്ടിട്ടില്ല? നമ്മൾ ബസ് സ്റ്റാൻഡുകളിലൊക്കെ മുടിയൊക്കെ ഒരുപാട് ആ, പെണ്ണുങ്ങളുടെ ഒത്തിരി മുടിയുള്ള ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട് പരസ്യമൊക്കെ വെക്കുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? അതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരുടെ ഒരു തട്ടകത്തിൽ നമ്മൾ വന്നേക്കുന്നത് ഫസ്റ്റ് ടൈം ആണ്. അപ്പൊ എന്തായാലും ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയി പോയി.
ഷുഗറിന് മരുന്നുണ്ട്, ഷുഗറിന് മരുന്നുണ്ട്.
ആ,
അതന്നെ അവർ ഒമ്പത് മാസം മുമ്പ് ഉപയോഗിക്കണം.
ആ,
പിന്നെ ഈ ഗ്യാസ് ട്രബിൾ, അൾസർ, പിന്നെ ഈ ബി പി, പിന്നെ ഈ വേദന, കൈയും കാൽ വേദന, മുട്ടുവേദന, നടുവേദന, പിന്നെ ഈ മൂലക്കുരു, മൂലവതി, പിന്നെ ആസ്മ, തൈറോയിഡ്, അത് പല അസുഖങ്ങൾക്ക് മരുന്നുണ്ട് സാറേ, പച്ച മരുന്നുണ്ട്.
ഉം, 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 മരുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ നാടി പിടിച്ചിട്ട് ചെക്ക് ചെയ്യും, ഒരാളുടെ അസുഖങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യും.
ഉം, ഉം,
പിന്നെ ചിലപ്പം സാർ നിങ്ങൾ ഡോക്ടറുടെ അടുത്തിൽ പോവും, അവിടെ മൂത്രം, യൂറിൻ ചെക്ക്, ബ്ലഡ് ചെക്ക് അങ്ങനെ ഉണ്ടാക്കും.
ഉം, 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 ഉം,
ഞങ്ങൾ അങ്ങനെയല്ല, നാടി പിടിച്ചുമ്പോൾ അസുഖങ്ങൾ ഏത് അസുഖങ്ങളുണ്ടെന്ന് അത് ഞങ്ങൾക്ക് ഞങ്ങൾ കണ്ടുപിടിക്കും.
ഉം,
അതുപോലെയൊക്കെ ഞങ്ങൾ മരുന്ന് റെഡി ചെയ്ത് ഞങ്ങൾ തരും.
ഉം, ഉം. അതെല്ലേ. ഇവര് പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല് ഇവരുടെ എണ്ണയ്ക്ക് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ്സും ഉണ്ട്. വൺ ബൈ വൺ ഗെറ്റ് അങ്ങനെ ഫ്രീ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ ഒത്തിരി ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും വിശ്വസിക്കരുത്. എല്ലാം അവരുടെ എണ്ണയല്ല, അത് ഇവരുടെ ഒരു ഗോത്രമുണ്ട്, അതിനെ മെ- മ- കൃത്യമായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുവന്ന ഇവരാണ്. ഇവർക്ക് അത് കൃത്യമായിട്ട് അറിയുള്ളൂ. കാരണം ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്നാ പറയുന്നത്. അപ്പൊ ഞാനേ ദേ ഇവരുടെ എണ്ണ ഇതാണ് കേട്ടോ, ആദിവാസി അശ്വിനി ഹെയർ ഓയിൽ എന്നാണ് എന്റെ പേര്. അപ്പോ ഇതാണ് സംഭവം. ഒരു ചെറിയ കടുകെണ്ണയുടെ ഒരു സ്മെല്ല് പോലത്തെ ഒരു സ്മെല്ലാണ്. അപ്പൊ ദേ ഇവിടുത്തെ പെമ്പിള്ളേരുടെ മുടി ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് എനിക്കൊന്നൊരു ആഗ്രഹം തോന്നി. അപ്പൊ ഞാൻ ദേ വന്നേക്കുവാണ്. ഇതേ കണ്ടില്ലേ, ആഹാ, ദേ ഇങ്ങോട്ട് നോക്കിയേ, ഉള്ളതാണ്ടോ, നല്ല സ്ട്രോങ് മുടിയാണ്, മുടി പൊട്ടിയിട്ടൊന്നുമില്ല.
ബായ്.
സൂപ്പർ മുടി. ഇതേ ഇവരൊക്കെ മുടിയുടെ തിക്നെസ് നോക്കി. വെറുതെ ആ, വാർമുടി അല്ല ഉള്ളതാണ്. ഏ, മുടി പിടിച്ച് വലിച്ചേ വലിച്ചിങ്ങനെ. ആ, ഇതൊക്കെ ഞാനിവിടെ ഒറിജിനൽ കണ്ടോണ്ടിരിക്കുന്ന കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് ഒരു കള്ളത്തരം തോന്നണില്ല. അപ്പൊ ഇവർക്ക് ഇവിടെ അതേ കണ്ടില്ല, അതെ ഇവിടെ ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച്. സ്ട്രോങ് മുടിയാണ്, സ്ട്രോങ് മുടിയാണ്. തിക്കുന്നൊക്കെ വെച്ചാണല്ലോ. ആ നിങ്ങൾ നോക്കി, അമ്മാരിയാണ് ഇവന്റെ ഒക്കെ അങ്ങനെ തന്നെ. അങ്ങനെ ഞങ്ങൾ കാട്ടിൽ നിന്നും അവർ താമസിക്കുന്നിടത്തേക്ക് പതിയെ ഒന്ന് ചെല്ലുവാണ്. അവരുടെ താമസ രീതിയും അവരുടെ സംസ്കാരവും മറ്റും എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയുള്ള വളരെ വിശേഷപ്പെട്ട നൂറ്റി നാൽപ്പതിൽ പരം കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന വിഭവങ്ങൾ കൊണ്ടാണ് ഇത്രയും മനോഹരമായ നല്ല എണ്ണ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്. വളരെ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ ആറ് മാസമാണ് കാലാവധി. ആറ് മാസത്തേക്ക് നിങ്ങൾക്ക് വേണ്ടത് ഒരു കിലോ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് മൂവായിരം രൂപയാണ്. അങ്ങനെ ഗോത്രവർഗ്ഗക്കാരുടെ കൂടെ നടന്ന് ആ പിള്ളേരുടെ കളികളും പാട്ടും ചിരികളും അതിനോടൊപ്പം വേട്ടയൊക്കെ പഠിച്ച് ഞാൻ കുറച്ച് സമയത്തിന് ശേഷം അവിടെ നിന്ന് തിരിച്ചു. എന്തായാലും അവരുടെ ഒപ്പം ഒരു ഉച്ച വരെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അത് തന്നെ വലിയൊരു സന്തോഷമായിട്ട് തോന്നി. അവരുടെ സൽക്കാരങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റുവാങ്ങി. അതിനുശേഷം പതിയെ യാത്ര തിരിക്കാനുള്ള ഭാവത്തിലാണ്. എന്തായാലും അവരുടെ പ്രവർത്തികളെല്ലാം സത്യമാണ് ഞങ്ങൾ മനസ്സിലാക്കി. വളരെ സന്തോഷത്തോടെ അവിടെ നിന്ന് പിരിയുന്നു. നല്ല മഴയാണ്. ഈ നാട്ടിലേക്ക് എത്തണം. ഇനി എപ്പിസോഡ് കാണാൻ പ്രിയപ്പെട്ടവരെ. സലാം.